നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അമിത് ഷാ തീവ്രമായി വർഗീയത വിട്ടുപിടിക്കാതെ അതും കൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. ഹരിയാനയിൽ ബി ജെ പി കേവല ഭൂരിപക്ഷം തികയ്ക്കുമെന്നും വലിയ രീതിയിൽ തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇപ്പോഴത്തെ ഭരണം തുടരുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ അദ്ദേഹം അവിടെ റാലിയിൽ പ്രസംഗിക്കവേ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ ഇരിക്കുന്ന അത്രയും കാലം ഒരിക്കലും ന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യം കൊടുക്കില്ല, മുസ്ലിം ജനതയ്ക്ക് ഒട്ടുമേ ആനുകൂല്യങ്ങൾ നൽകില്ല എന്ന് ഉറപ്പിച്ചോളൂ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള വർഗീയ ധ്രുവീകരണം, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ ഒരു ഉളുപ്പും കാണിക്കുന്നില്ല അമിത് ഷാ എന്നുള്ളതാണ് കൃത്യമായും കോൺഗ്രസ് വിലയിരുത്തിയിരിക്കുന്നത്. അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്, കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ അവിടെ മുസ്ലിങ്ങളുടെ സംവരണം അത് കൃത്യമായി കൂടുകയാണ് ചെയ്തത്. ഞങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ഹരിയാനയിൽ ഒരു കാര്യം ഓർത്തോളൂ, നിങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ പോലെ അല്ല കർണാടകയിലെ അവസ്ഥ. അത് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ പോകുന്നു അമിത് ഷായുടെ പ്രസംഗം. അമിത് ഷാ വാസ്തവത്തിൽ കൃത്യമായും തുടക്കം മുതൽ തന്നെ വർഗീയത പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെതിരെ കോടതിയിൽ സമീപിക്കും എന്ന് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിൽ അമിത് ഷാ നടത്തുന്ന റാലികളുടെ വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ കൃത്യമായും സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. തീർച്ചയായും അമിത് ഷായ്ക്ക് പണിയൊരുക്കാൻ തന്നെ കോൺഗ്രസ് ശ്രമിക്കുന്നു. എല്ലാ രീതിയിലും നിയമപരമായി നേരിടാൻ വേണ്ടി കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ അതിനെ എങ്ങനെ തടയാൻ കഴിയും എന്ന് ബി ജെ പിക്ക് ചിന്തിക്കാൻ കൂടി സമയം കൊടുക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. നമുക്കറിയാം, ഹരിയാനയിൽ മനോഹർലാൽ ഖട്ടർ സർക്കാർ വീണത് മുതൽ ബി ജെ പി പ്രതിസന്ധിയിൽ തന്നെയാണ്. മനോഹർലാൽ ഖട്ടറിനെ താങ്ങി നിർത്തിയത് വാസ്തവത്തിൽ ജെ ജെ പി ആണ്, ദുഷ്യന്ത് ചൗട്ടാലയാണ്. എന്നാൽ കോൺഗ്രസ് ഇപ്പോൾ ദുഷ്യന്ത് ചൗട്ടാലയോടൊപ്പം നിൽക്കുന്നു. അഥവാ ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന രീതിയിൽ രാജ്യസഭയിൽ അനുകൂലമായി കാര്യങ്ങൾ നീക്കുന്നത് കൊണ്ട് തന്നെ ദുഷ്യന്തിൻ്റെ കാര്യങ്ങളിൽ കോൺഗ്രസ് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം തന്നെ മാനിക്കുകയും ചെയ്യുന്നുണ്ട്. വേണ്ടി വന്നാൽ ദുഷ്യന്ത് ചൗട്ടാലയെ കോൺഗ്രസിലേക്ക് ലയിപ്പിക്കുമോ അതോ ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് പ്രത്യേകമായി സീറ്റുകൾ നൽകുമോ എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരുത്തേണ്ടത്. ആ കാര്യത്തിൽ കൂടി പൂർണ്ണമായ വ്യക്തത വന്നാൽ തീർച്ചയായും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിന് ഇനി ദിവസങ്ങൾ മാത്രം മതി ഭരണപക്ഷത്തേക്ക് എത്താൻ. അത് മനസ്സിലാക്കി വിറളി പൂണ്ടാണ് അമിത് ഷാ ഇപ്പോൾ ഇത്തരത്തിൽ വർഗീയത തട്ടിവിടുന്നത്. അത് കൃത്യമായി കോൺഗ്രസ് പറയുന്നത് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. രാജ്യത്ത് കൃത്യമായും ജാതിപരമായിട്ടുള്ള വേർതിരിവ്, ഒരു ഡിവിഷൻ ഉണ്ടാക്കി ഭിന്നിച്ച് ഭരിക്കാൻ വേണ്ടിയുള്ള രീതിയായിരുന്നു അവലംബിച്ചത്. അതുതന്നെയാണ് എല്ലായിടത്തും പയറ്റി അവർ നോക്കി ഇപ്പോൾ പരാജിതരായിരിക്കുന്നത്. എന്നിട്ടും അത് വിട്ടുപിടിക്കുന്നില്ലെങ്കിൽ ഇനി നിയമപരമായി കൂടി നീങ്ങാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.